Praise the Lord. എൻ്റെ പേര് ബെറ്റ്സി. ഞാൻ കാഞ്ഞങ്ങാട് നിന്ന് വരുന്നു. ഇതെൻ്റെ മോൻ ആഞ്ചലോ. എൻ്റെ മോൻ ഈ വർഷം SLC exam എഴുതി പാസ്സായ ആളാണ്. പക്ഷെ ഒരിക്കലും അവൻ പാസ്സാകുമെന്ന് വിചാരിച്ചതല്ല. പഠനത്തിൽ കുറച്ച് മടിയനായിരുന്നു. എങ്കിലും ഞാൻ ഈശോയോട് ഒത്തിരി പ്രാർത്ഥിച്ചു. ഇവൻ എക്സാം എഴുതാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ അത്ഭുത ജപമാല കൂടി പ്രാർത്ഥിക്കുമായിരുന്നു. ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, മകൻ്റെ പരീക്ഷ വിജയത്തിനായി പ്രാർത്ഥിക്കുന്ന യുവതിയായ അമ്മയുടെ പ്രാർത്ഥന കേട്ട് ഈശോ ആ മകനെ അനുഗ്രഹിക്കുന്നുവെന്ന്. അത് ഞാനാണെന്ന് ഉറച്ചു വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു ആവറേജ് നല്ലൊരു മാർക്ക് നൽകി ഈശോ അവനെ അനുഗ്രഹിച്ചു. അവൻ SLC നല്ല മാർക്കോടെ പാസ്സായി. അതിന് ഈശോയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. അവൻ SLC പാസ്സാവുകയാണെങ്കിൽ ഞാൻ അൾത്താരയിൽ അവനെ നിർത്തി സാക്ഷ്യം പറയാമെന്ന് ഞാൻ നിയോഗം വെച്ചിരുന്നു. ഇന്ന് ഞാൻ അവനെക്കൊണ്ട് സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് കാസർഗോഡ് നിന്ന്. അതുപോലെ രണ്ടാമത്തെ സാക്ഷ്യം എൻ്റെ കൂട്ടുകാരി രമ്യയ്ക്ക് വേണ്ടിയാണ്. ഒരു ദിവസം രാവിലെ പെട്ടെന്ന് അവൾക്കൊരു വയറുവേദന വരികയും പെട്ടെന്ന് ഹോസ്പിറ്റലിലാക്കുകയും MRI സ്കാനിങ്ങിൽ യൂട്രസിൻ്റെ പുറത്ത് ഒരു ഓറഞ്ചിൻ്റെ വലിപ്പം ഉള്ള ഒരു മുഴ രൂപപ്പെട്ടിരിക്കുന്നതായും കണ്ടു. പെട്ടെന്ന് അവർ സർജറി നിർദ്ദേശിച്ചു. പക്ഷേ അന്നേരം അതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇല്ലായിരുന്നാലും സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നാലും തിരുവനന്തപുരം അനന്തപുരി ഹോസ്പിറ്റലിൽ അവൾ അഡ്മിറ്റായി. അവിടെ നേരത്തെ ഓപ്പറേഷൻ ഫിക്സ് ചെയ്തവർക്ക് മാത്രമേ അവിടെ ഓപ്പറേഷൻ ചെയ്യുമായിരുന്നുള്ളൂ. ഓരോ ദിവസം ഞാൻ അവളെ വിളിക്കുമ്പോഴും അവൾക്ക് യൂറിൻ ബ്ലോക്കായി, മോഷൻ ബ്ലോക്കായി, അവൾക്ക് മൊത്തം നീരായി, അവർക്ക് ഒരു തീരെ വയ്യാത്ത അവസ്ഥയിൽ ഞാൻ അവൾക്ക് വേണ്ടി ഇവിടെ വന്ന് എല്ലാ ആഴ്ചയും ഞാൻ ജനുവരി മാസം തൊട്ട് ഇവിടെ വന്ന് ഏകദിന കൺവെൻഷനിൽ പങ്കെടുക്കാറുണ്ടായിരുന്നു. ഞാൻ അവളെ ഇവിടെ നിയോഗം എഴുതിയിട്ടു ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് ഈ നിയോഗം വെച്ച് നേർന്നു. ആ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, യൂട്രസിൽ മുഴയുള്ള ഒരു മകളെ ഓപ്പറേഷനായി നിയോഗിച്ചിരിക്കുന്ന ഒരു മകളെ ഈശോ അനുഗ്രഹിക്കുന്നു, അവളുടെ ഓപ്പറേഷൻ വിജയകരമായി നടക്കുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അത് അവളാണെന്ന് കരുതി ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞ് ഈശോയോട് പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, മൂന്നാമത്തെ ദിവസം തന്നെ അവളുടെ സർജറി നടക്കുകയും യൂട്രസ് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആ യൂട്രസ് റിമൂവ് ചെയ്യാതെ തന്നെ ഓപ്പറേഷൻ നടക്കുകയും ഒരു കുഴപ്പവുമില്ലാതെ നാലാമത്തെ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ചെയ്ത് അവൾ വീട്ടിൽ വരികയും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. അത്രയും വലിയ ഓപ്പറേഷൻ നടത്തിയിട്ടും അവൾ ആരോഗ്യവതിയായിട്ട് ഇന്നിരിക്കുന്നു. ഈശോ അവൾക്ക് നൽകിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു.